Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് science ആണ്. സയൻസിൽ chemistry ഭാഗത്ത് വരുന്ന ആറ്റവും അടിസ്ഥാന വിവരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ബേസിക് ആയിട്ടുള്ളതാണെങ്കിലും PSC സ്ഥിരം ചോദിക്കാറുള്ളതാണ്. ഓക്കെ, അപ്പോൾ നോക്കാം. ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ഓക്കെ, ഇനി ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ ആണ്. ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. ഇനി ആറ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് ഓസ്റ്റ്വെൽഡ് ആണ്. രണ്ടും മാറി മാറി ചോദിക്കാറുണ്ട്. ആറ്റം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത് ഓസ്റ്റ്വെൽഡ് ആണ്. ഓക്കെ, ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ. ആറ്റം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത് ഓസ്റ്റ്വെൽഡ്. ഓക്കെ, ഇനി ആറ്റം എന്ന പദം ഉത്ഭവിച്ചത് ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ആറ്റം എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ആറ്റമോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ് അർത്ഥം. ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത്. ഇനി ആധുനിക അറ്റോമിക ചിന്തയുടെ പിതാവ് ചോദിച്ചതാണ്, ഈ അടുത്തിടെ എക്സാമിന് കൂടെ ചോദിച്ചതാണ്. ആധുനിക അറ്റോമിക ചിന്തയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡെമോക്രീറ്റസ് ആണ്. ആധുനിക അറ്റോമിക ചിന്തയുടെ പിതാവ് ഡെമോക്രീറ്റസ്. അപ്പോൾ ആറ്റം എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത് ആറ്റമോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. വിഭജിക്കാൻ കഴിയാത്തതെന്നാണ് അതിൻ്റെ അർത്ഥം. ആധുനിക അറ്റോമിക ചിന്തയുടെ പിതാവാണ് ഡെമോക്രീറ്റസ്. ഓക്കെ, ഇനി അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ ആണ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? John Dalton. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ. ഓക്കെ, ഇനി ആറ്റത്തിന്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ് എന്നാണ്. ആറ്റത്തിന്റെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ്. ഇനി ആറ്റത്തിലെ മൗലിക കണങ്ങൾ ഏതൊക്കെയാണ്? Proton, electron, neutron. ആറ്റത്തിലെ മൗലിക കണങ്ങളാണ് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ. ആറ്റത്തിന്റെ കേന്ദ്രഭാഗം ന്യൂക്ലിയസ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ. ഓക്കെ, ഇനി ആറ്റത്തിനുള്ളിലെ പോസിറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ആറ്റത്തിനുള്ളിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. പോസിറ്റീവ് ചാർജുള്ളത് പ്രോട്ടോൺ. ഇനി ആറ്റത്തിന്റെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ആറ്റത്തിനുള്ളിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ ആണ്. ഇനി ആറ്റത്തിലെ ന്യൂക്ലിയസിന്റെ ചാർജ് പോസിറ്റീവാണ്. ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ ചാർജും പോസിറ്റീവാണ്. ഇനി ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണം ന്യൂട്രോൺ ആണ്. ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണം ഏതാണ്? ന്യൂട്രോൺ. അപ്പോൾ ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോൺ, നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ, ചാർജ് ഇല്ലാത്ത കണം ന്യൂട്രോൺ. ഇനി ആറ്റത്തിന്റെ ന്യൂക്ലിയസിന്റെ ചാർജ് എന്താണ്? പോസിറ്റീവാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ആറ്റത്തിലെ മൗലിക കണങ്ങളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. ഇനി ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിലെ കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ന്യൂക്ലിയസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ റൂദർഫോർഡാണ്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് റൂദർഫോർഡാണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചതും റൂദർഫോർഡാണ്. ന്യൂക്ലിയസ് കണ്ടുപിടിച്ചതും പ്രോട്ടോൺ കണ്ടുപിടിച്ചതും റൂതർഫോർഡാണ്. ഓക്കെ, ഇനി ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന കണം പ്രോട്ടോൺ ആണ്. ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺ ആണ്. ഓക്കെ, അപ്പോൾ ആറ്റത്തിലെ ന്യൂക്ലിയസിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ന്യൂക്ലിയസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ റൂതർഫോർഡാണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചതും റൂതർഫോർഡാണ്. ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡ്, ഫിംഗർ പ്രിന്റ് എന്നൊക്കെ അറിയപ്പെടുന്നതും പ്രോട്ടോണാണ്. ഓക്കെ, ആറ്റത്തിന്റെ പ്രോട്ടോൺ കണ്ടുപിടിച്ചത് റൂതർഫോർഡാണ്. ഇനി ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? J J Thomson. Neutron കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. ഇതൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. പ്രോട്ടോൺ കണ്ടുപിടിച്ചത് റൂതർഫോർഡ്, ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ, ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. ഇനി ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം ഏതാണ്? ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോൺ ആണ്. ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോണും ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ കണം ന്യൂട്രോണുമാണ്. ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോണാണ്. ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ കണം ഏതാണ്? ന്യൂട്രോണാണ്. പക്ഷേ ന്യൂട്രോണിൽ ചാർജ് ഇല്ല. ഓക്കെ, ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ കണം ന്യൂട്രോൺ. ഇനി ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ റൂതർഫോർഡാണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആവിഷ്കരിച്ചത് റൂതർഫോർഡാണ്. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ ആവിഷ്കരിച്ചത് ജെ ജെ തോംസൺ ആണ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആവിഷ്കരിച്ചത് റൂതർഫോർഡാണ്. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ ആവിഷ്കരിച്ചത് ജെ ജെ തോംസൺ ആണ്. അതേപോലെ ആറ്റത്തിന്റെ ഓർബിറ്റ് മോഡൽ അല്ലെങ്കിൽ ബോർ മാതൃക നീൽസ് ബോറാണ് ആവിഷ്കരിച്ചത്. ഓക്കെ, അപ്പോൾ ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക എപ്പോഴും ചോദിക്കാറുണ്ട്, റൂതർഫോർഡാണ്. പ്ലം പുഡിംഗ് മോഡൽ അവതരിപ്പിച്ചത് ജെ ജെ തോംസൺ ആണ്. ഓർബിറ്റ് മോഡൽ അല്ലെങ്കിൽ ബോർ മാതൃക നീൽസ് ബോറിന്റേതാണ്. ഓക്കെ, ഇനി ഒരാറ്റത്തിലെ ന്യൂക്ലിയസിനു ചുറ്റും ഇലക്ട്രോണുകളുടെ സഞ്ചാരപാതയ്ക്ക് പറയുന്നതാണ് ഓർബിറ്റ് അഥവാ ഷെല്ല്. ഒരാറ്റത്തിലെ ന്യൂക്ലിയസിനു ചുറ്റും ഉള്ള ഇലക്ട്രോണുകളുടെ സഞ്ചാരപാതയാണ് ഓർബിറ്റ് അഥവാ ഷെല്ല്. ന്യൂക്ലിയസിൽ നിന്നും അകലം കൂടുന്തോറും ഷെല്ലിന്റെ ഊർജ്ജനില കൂടുന്നു. ചോദിച്ചിട്ടുണ്ട്, ന്യൂക്ലിയസിൽ നിന്നും അകലം കൂടുന്തോറും ഷെല്ലിന്റെ ഊർജ്ജനില എങ്ങനെയാണ്? കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണത്തെയാണ് അറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. അറ്റോമിക നമ്പർ എന്ന് പറയുന്നത് ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണമാണ് അറ്റോമിക നമ്പർ. അത് സൂചിപ്പിക്കുന്ന അക്ഷരം ഇസഡ് ആണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണമാണ് അറ്റോമിക നമ്പർ. അറ്റോമിക നമ്പർ റെപ്രസെന്റ് ചെയ്യുന്ന അക്ഷരം സെഡ് ആണ്. ഓക്കെ, ഇനി ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണമാണ് മാസ് നമ്പർ. പ്രോട്ടോണുകളുടെ ആകെ എണ്ണം അറ്റോമിക നമ്പർ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണമാണ് mass number. Mass number represent ചെയ്യുന്ന അക്ഷരമാണ് എ, ക്യാപിറ്റൽ ലെറ്റർ എ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണം അറ്റോമിക നമ്പർ. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണമാണ് മാസ് നമ്പർ. ഓക്കെ.
ഇനി ഐസോടോപ്പുകൾ. ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരും ഉള്ള ഒരു മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരുമുള്ള ഒരു മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരും ആണെങ്കിൽ ഐസോടോപ്പുകൾ. ഇനി നേരെ തിരിച്ചാണെങ്കിൽ ഐസോബാറുകൾ. ഒരേ മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക നമ്പരും ഉള്ള ഒരു മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോബാറുകൾ. ഐസോടോപ്പുകൾ എന്താണ്? ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരുമായിരിക്കും. ഐസോബാറുകൾ എന്ന് പറയുമ്പോൾ ഒരേ മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക നമ്പരുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബേസിക് ഫാക്ട്സ് ആണ്. ഈ ബേസിക് ഫാക്ട്സിൽ നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയ ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.